ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു പൊള്ളി ഐറ്റമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 5ഓ 10ഓ പച്ചമുളക് ഒന്ന് കഴുകിയിട്ട് തുടച്ച പച്ചമുളകായിരിക്കണം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ അത് ഇങ്ങനെ വറുത്ത് കോരിയെടുത്തു. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് കുറച്ച് ഉലുവയും പൊട്ടിക്കുക. അത് ഉലുവയും ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി പൗഡറും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇത് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് വാളംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. മിക്സാക്കിയിട്ട് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് 1 കപ്പ് ശർക്കര പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് അതോട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പാണ് കേട്ടോ. നമ്മൾ എത്ര ഇതുണ്ടാക്കുന്നോ, എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച പച്ചമുളക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇത് ഫ്ലെയിം ലോ ഓർ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുറുക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം സെറ്റായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഡിഷ് ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും അതുപോലെ തന്നെ ഓഫീസിൽ കൊണ്ടുപോകാനൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയൊരു കുഞ്ഞി കയ്യിലില്ലേ തേനില്ലേ അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരാഴ്ചയൊക്കെ ഒരു ഡബ്ബയിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമന്റ് ഇടുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so.